കിഴക്കുദിച്ച് പടിഞ്ഞാറസ്തമിക്കുന്നു ഈശ്വരൻ മുമ്പേ പോയി. ഉഷക്കത്തിങ്കിലേക്ക് വാഴും മഹാരാജാവ് ഭദ്രകോവിലപ്പൻ പയ്യന്നൂർ പെരുമാൾ തിരുവർകാട് ഭഗവതി കളരിയാർ ഭഗവതി ചുഴലി ഭഗവതി സോമേശ്വര വാടിക്കുറ്റിയും വയത്തൂർ കാലിയാർ ഈശ്വരൻ മുമ്പേ പോയി. വാഴകന്റെ നാഗചാരപട്ടണം, നളങ്കചാരപട്ടണം, ഗോവിന്ദപട്ടണം, ഗോപാലപട്ടണം, ജീരംഗപട്ടണം, ജീരാഗപട്ടണം, വെട്ടപ്പട്ടണം, പുതുപ്പട്ടണം, 72 വാനകരവും കാണുകയും ചെയ്തു. പടവലായും പടവലായണവും പടവലായി പള്ളിപ്പുറവും ശേഖരം കണ്ട നമ്മപ്രേയും നാഗരം പൊന്നു തമ്മരവിയമ്മയും എനിക്കെന്റെ രുദ്രയാമുണ്ടിയാം പരദേവത മുമ്പ് പോയി. കൊരേ കൊരേ.
അശോട്ടാ.
ഇവിടെയാണ് കൈയെടുക്കുന്നത്. ഇത്തരമാധാരമായ തക്കവണ്ണം ദൈവം മതിച്ചവസ്ഥാന കണ്ടതാറുകൾ എന്റേതായിരിക്കുന്ന ഇളവെള്ളാട്ട് നേരം എന്റെ തോട്ടടത്ത് തറവാടാധാരമായിട്ട് തക്കവണ്ണം നിറഞ്ഞു കണ്ടിരിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങളാണല്ലോ. ഇന്ന് ഈ അമരഭൂമി ആധാരമായിട്ട് ദൈവം മതിച്ചവസ്ഥാന കണ്ടതാറുകൾ എന്റേതായിരിക്കുന്ന ഇളവെള്ളാട്ട് നേരം ഏറെ കാലം പാർത്താണെങ്കിലും മുമ്പിഹിതമായിട്ട് ശോഭിതക്ക് തക്കവണ്ണം നിറഞ്ഞു കണ്ടിരിക്കുന്ന ധന്യമുഹൂർത്തം തന്നെയാണ്. അല്ലേ കൊരേ? ഞാൻ എന്റെ തിരുനാപ്പൊരുത്തങ്ങളൊക്കെ തെറ്റാലും ചൊല്ലി വിശേഷണം ചെയ്യുന്നതായിരിക്കുന്ന ധന്യമുഹൂർത്തത്തിനകത്ത് ഇത്തരമാധാരമായിട്ട് കൂടിക്കാണേണ്ടതായിരിക്കുന്ന വിധിയാണ്. അരികിൽ തന്നെ ഉണ്ടാവണം, അല്ലെ? നവമായിരിക്കുന്ന സ്ഥാനമാണ് അത്. ഭംഗിയായിട്ട് കൊണ്ട് നടത്തിക്കാനുള്ളതായിരിക്കുന്ന വഴികൾ ദൈവം അതിച്ചവസ്ഥാന കണ്ടരാറുകളിലും തൊണ്ടച്ചനും കൽപ്പിച്ചു തരണമെന്നുള്ളതായിരിക്കുന്ന നിറഞ്ഞ ഭക്തി ഹൃദയത്തിനകത്തുണ്ടാവട്ടെ. ശേഷം എന്റെ തിരുനാപ്പൊരുത്തങ്ങളൊക്കെ തെറ്റാൽ ചൊല്ലി വിശേഷണം ചെയ്യുന്ന കാലത്ത് എന്റെ അരികെ തന്നെ വേണം വിട്ടുവാൻ. വാഴകന്റെ നാഗചാരപട്ടണം, തളങ്കചാരപട്ടണം, ഗോവിന്ദപട്ടണം, ഗോപാലപട്ടണം, ജീരംഗപട്ടണം, ജീരാഗപട്ടണം, എറ്റപ്പട്ടണം, പുതുപ്പട്ടണം, 72 വാനകരവും കാണുകയും ചെയ്തു. പടവിലായും പടവിലായിടവും പടവിലായി പള്ളിപ്പുറവും ശേഖരം കണ്ട നമ്മപ്രേയും നാഗരം മുന്നിൽ അമരവിയമ്മയെയും എനിക്കെന്റെ രുദ്രയാമുണ്ടിയാമരദേവത മുമ്പ് പോയി. കലസാറേ, എന്റെ കാരണവസ്ഥാന്മാരൊന്നില്ലേ? അവട്ട് എന്റെ തിരുനാപ്പൊരുത്തങ്ങളൊക്കെ ചൊല്ലി അനവരതം അനവധി കേട്ടിരിക്കുന്നതായിരിക്കുന്ന സ്ഥാനം തന്നെയാണല്ലോ. എന്നിരുന്നാലും ഇന്നത്തെ ദിവസമാധാരമായിട്ട് തക്കവണ്ണം കൂടിക്കാണുന്നതായ ഈ ധന്യമുഹൂർത്തത്തിനകത്ത് ഞാനിങ്ങനെ വിശേഷണം ചെയ്യുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് അത് കേൾക്കാൻ ആൾത്തരത്തിന്റെ സാന്നിധ്യം കുറഞ്ഞു പോയോ? അരികിലില്ലേ? എല്ലാവരും ഇല്ലേ?
അന്നെന്റെ മേലേടത്ത് ചക്കിയമ്മ വിശേഷിച്ചു. കേൾപ്പിനുണ്ടോ നീയും എന്റെ കേള? മുക്കുറ്റിയും മൂവർകുന്ന് നല്ലവേങ്ങ കരിമ്പുരക്കാട് എന്നിങ്ങനെ നാല് പുരമുണ്ടല്ലോ വേള. കൊത്തിയടക്കി കൊയിലാപത്തെ ഉണ്ടാക്കി തരണം. അന്ന് ഞാൻ ഭാരം ഭാരം ദുഃഖിച്ചു പോരെ. എന്തിനാണ് അങ്ങനെ ഒരു ദുഃഖം വന്നത്? എന്തിനാണ് അങ്ങനെ ഒരു ദുഃഖമുണ്ടായത്? പ്രവൃത്തിയെടുക്കാനുള്ളതായിരിക്കുന്ന കരുത്ത് കുറഞ്ഞത് കൊണ്ടുള്ളതായിരിക്കുന്ന ദുഃഖമല്ല. അതിന് ഒരു പണിയായുധമില്ലാത്തത് കൊണ്ട്, ഒരു പണിയായുധമില്ലാത്തത് കൊണ്ട്, ആ ഊമ്പരങ്ങളൊക്കെ കൊത്തിയടക്കാനുള്ളതായിരിക്കുന്ന ആയുധമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഭാരം ഭാരം ദുഃഖിച്ചത്. അന്നെന്റെ വേലയെടുത്ത് ചക്കിയമ്മോട് വിശേഷിച്ചു, എനിക്ക് ഏഴ് ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ടുള്ള ഒരു ഉങ്കത്തിയാള് പണിതു തരണം. അന്ന് ഏഴ് ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ടുള്ള ഒരു ഉങ്കത്തിയാള് പണിതു തന്നു പോരെ. അത്രയും ഭാരം ഉള്ളതായിരിക്കുന്ന ഒരു ആയുധമെടുത്ത് പ്രവൃത്തി ചെയ്യാൻ മനുഷ്യൻ മക്കള് സാധ്യമാകുമോ? ഇല്ലല്ലോ. അങ്ങനെ ബലവീര്യമുള്ളതായിരിക്കുന്ന ആയുധമെടുത്ത് പ്രവൃത്തി ചെയ്യാൻ അതുപോലെയുള്ളതായിരിക്കുന്ന ബലവീര്യം ശരീരത്തിനകത്തും വേണം. വേണ്ടേ? വേണ്ടേ? പോരേ? വേണ്ടേ? വേണം. അങ്ങനെ ഉള്ളതായിരിക്കുന്ന ഒരാൾത്തരം തന്നെയാണ് ഞാൻ. എന്നിരുന്നാലും ആ പ്രവൃത്തി ചെയ്യുന്നതായിരിക്കുന്ന ആ നാഴികകളിൽ എന്താ വേണ്ടത്? ഒരു പ്രവൃത്തി ചെയ്യാൻ കരുത്തുള്ളതായിരിക്കുന്ന ഒരു ഭോജനം കൂടെ വേണം. വേണ്ടേ? ഭോജനം അനുഭവിക്കാതെ പ്രവൃത്തി ചെയ്താൽ എന്താ ഉണ്ടാവുക? അത്രയും ഭാരമുള്ള ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ശരീരത്തിനകത്ത് അത്രയും ബലവീര്യമുള്ളതായിരിക്കുന്ന ഒരു ഭോജനം കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? കരസലേ വേണ്ടേ? ബലവീര്യമുള്ള ഭോജനം ഉണ്ടാവൂലേ? ബലവീര്യമുള്ള ഭോജനം ഉണ്ടാവുക. അന്ന് ഏഴ് ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ടുള്ള ഒരു ഉങ്കത്തിയാള് പണിതു തന്നു. ബലവീര്യമുള്ളതായിരിക്കുന്ന ആയുധമെടുത്ത് പ്രവൃത്തി ചെയ്യുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് എന്റെ തോട്ടടത്ത് തറവാടാധാരമായിട്ട് എന്റെ വേളയെടുത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ജനിച്ചു വച്ചതുപോലെ അല്ലേ? ഇവിടെ ചിത്രത്തൂണാണ് അല്ലേ? ആ ചിത്രത്തൂണിനകത്താണ് ഞങ്ങളെന്നിരിക്കുന്ന സങ്കല്പം അല്ലേ? ആ ചിത്രത്തൂണിനകത്ത് ഞങ്ങളെന്നിരിക്കുന്നതായ സങ്കല്പം. അവിടെ പടിഞ്ഞാറ്റകമാണെങ്കിൽ ഇവിടെ കൊട്ടിലകം സന്നിധാനം ആധാരമായിട്ട് അല്ലേ? ചിത്രത്തൂണിനകത്ത് കാക്കവിളക്കിന്റെ ദീപപ്രകാശത്തിനകത്ത് ലയിച്ചു ചേർന്നിരിക്കുന്നതായിരിക്കുന്ന ദേവന്മാരാണ്. അങ്ങനെ ഇന്ന് ഈ സന്നിധാനത്തിനകത്തേക്ക് കുടിയിരുത്തി ഞങ്ങളെ ഉള്ളതായിരിക്കുന്ന ഈ കളികളിയാട്ടങ്ങൾ ഭംഗിയായിട്ട് നിറഞ്ഞ് കാണാനുള്ളതായിരിക്കുന്ന വഴി അനുഭവിക്കട്ടെ പോലെ.
പറഞ്ഞതുപോലെയുള്ള വീര്യമുണ്ട് ഇതിന്. അല്ലേ? ഞാൻ പറഞ്ഞതുപോലെയുള്ള വീര്യം തന്നെയുണ്ട്. എൻ്റെ കുച്ചിക്കകത്തേക്ക് അതിൻ്റെ ഗന്ധം തന്നെ അല്ലേ? അത്രത്തോളം ഫലവീര്യമുണ്ടെങ്കിൽ ഇത് അനുഭവിച്ചാൽ എന്തുണ്ടാവും? അല്ലേ? അങ്ങനെ ഏഴ് ഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ടുള്ളോര് അല്ലേ ഉങ്കത്തിയാള് പണിത തന്നു. അന്ന് കൊത്തിയടക്കി കൊയിലാപത്തെ ഉണ്ടാക്കി കൊടുത്തു. അന്നെന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ചരിച്ചു വച്ചിരിക്കുന്നതായ എന്താ ഒരേ പടിഞ്ഞാറ്റകത്ത് ചരിച്ചു വെച്ചത് മുക്കുറ്റി കള്ളും മുന്നായിരാക്കുമാ അല്ലേ? എട്ടില്ലത്തിനകത്ത് നിലകൊണ്ടിരിക്കുന്നതായിരിക്കുന്നത് ദൈവമാണല്ലോ അല്ലേ? നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്നതായിരിക്കുന്ന നിങ്ങൾക്ക് സാധ്യമാകുന്ന ഭോജനമാണല്ലോ അല്ലേ? അന്ന് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതും നിങ്ങളിലുള്ളതായിരിക്കുന്ന ആ ചെറുമനുഷ്യരിൽ സാധ്യമാകുന്നതുമായിരിക്കുന്ന ഭോജനം അത്രയേ ഉള്ളൂ. അങ്ങനെ മുക്കുറ്റി കള്ളും മുന്നായരാക്കും മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ചരിച്ചു വെച്ചു. എന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ചരിച്ചു വെച്ചിരിക്കുന്നതായ മുക്കുറ്റി കള്ളും മുന്നായരാക്കും ഞാൻ മനസ്സ് വന്നു പോലെ പോയി. ഒരു കുറ്റി കുടിച്ചു അല്ലേ? ഇരു കുറ്റി മാറാപ്പും കെട്ടി. ഒരേ അവസാനേ ഒരു കുറ്റി കുടിച്ചു അല്ലേ? ഇരു കുറ്റി മാറാപ്പും കെട്ടി. മാറാപ്പ് കെട്ടാനുണ്ടാ? മാറാപ്പ് കെട്ടാനുണ്ടാ? ഇല്ലല്ലോ. ഒരു കുറ്റി കുടിച്ചും ഇരു കുറ്റി മാറാപ്പും കെട്ടി ഊമ്പുര വന്നിരിക്കുന്ന വനത്തിലൂടെ കൈയെടുത്തു. അന്ന് നാല് മൂലക്ക് നാല് ദിക്കിലും ഞാൻ ചരിച്ചു വെച്ചു. നാല് ചെടിക്ക് കൊത്തിയടയ്ക്ക് നാല് ചെടിക്കും ചരിച്ചു വെച്ച് അന്നൊരു ഞായറാഴ്ച നട്ടുച്ച നേരമാകുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് നാല് മൂലക്കും നാല് ദിക്കിലും ചരിച്ചു വെച്ചു. നടുവിൽ നിന്ന് നാല് ഭാഗത്ത് തീയും കൊടുത്തു പോരെ പോയി. നടുവിൽ നിന്ന് നാല് ഭാഗത്താണ് ഞാൻ തീ കൊടുത്തത്. അത് രണ്ട് തലങ്ങളിലൂടെയാണ് കൃഷി ഉണ്ടാകുന്നത്. ഒന്ന് നട്ട് നനച്ചതും മറ്റൊന്ന് കരിച്ചു വാളുന്നതും. കരിച്ചു വാളുന്നതായിരിക്കുന്ന അനുഭവങ്ങളാണ് പുനംകൃഷി.
പുനംകൃഷി ചെയ്യുന്നതായിരിക്കുന്ന ആൾത്തരം മലകളിൽ വസിക്കുന്നതായിരിക്കുന്ന ആൾത്തരങ്ങളാണ്. പുനംകൃഷി ഇറക്കാൻ നാല് പുനമാ അല്ലെ? പുനംകൃഷി ഇറക്കാൻ കരിച്ചു വാളിയേണ്ടതായിരിക്കുന്ന അനുഭവങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പുനംകൃഷിക്ക് വേണ്ടിയിട്ടാണ്. കരിച്ചു വാളിയതിന്, കരിച്ചതിന് ശേഷം വാളുക, വിത്ത് വാളുക, അതിനു വേണ്ടിയിട്ടുള്ളതായിരിക്കുന്ന പ്രവൃത്തിയാണ് മലയോരത്തിനകത്ത് അല്ലെ, മലമുകളിൽ ആണ് ഇതിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഞായറാഴ്ച നട്ടുച്ച നേരമാകുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് നാല് മൂലക്കും നാല് ദിക്കിലും ചെരിച്ചു വെച്ചു, നടുവിൽ നിന്ന് നാല് ഭാഗത്ത് തീയും കൊളുത്തും. അല്ലെ? പഞ്ചഭൂതങ്ങളില് അഞ്ച് ഭൂതഗണങ്ങളാണ് ഈ പ്രപഞ്ചത്തിന്റെ അല്ലെ നാഥന്മാര്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിങ്ങനെ ഇരിക്കുന്നതായ പഞ്ചഭൂതങ്ങള് അല്ലെ? അതില് എല്ലാം മലിനമാകുമെങ്കിലും ഒന്ന് മാത്രം മലിനമാകാതെ കണ്ട് നിശ്ചലമായിട്ട് എന്നും ശുദ്ധമായ ഒരു അനുഭവത്തിനകത്ത് നിലനിൽക്കുന്നു അല്ലെ? അതെന്താണ്? എന്താണ്? അഗ്നിയാണ് അല്ലെ? ജലം മലിനമാകുന്നില്ലേ? ജലത്തിലൂടെ രോഗം വരുന്നില്ലേ? അല്ലെ? ഭൂമി മലിനമാകുന്നില്ലേ? വായു മലിനമാകുന്നില്ലേ? ആകാശം മലിനമാകുന്നുണ്ട്. അങ്ങനെ എല്ലാം മലിനമാകുന്നുണ്ടെങ്കിലും മലിനമായതിനെ ശുദ്ധീകരിക്കുന്ന കർമ്മം എങ്ങനെയാ? അഗ്നിശുദ്ധി എന്നാ അല്ലേ? വിശേഷ കാഷ്ടതുല്യമായിരിക്കുന്ന ദേഹത്തെ ശുദ്ധീകരിക്കുന്നത് ഏതുകൊണ്ടാ? അല്ലേ? ശുദ്ധീകരണമാ. അഗ്നിയുടെ ധർമ്മം ശുദ്ധീകരിക്കലാ. എല്ലാ അശുദ്ധിയെയും ശുദ്ധീകരിച്ച് സ്വയം അശുദ്ധമാകാതെ നിലനിൽക്കുക എന്നുള്ളതായിരിക്കുന്ന ധാർമ്മികമായിരിക്കുന്ന ധർമ്മം അഗ്നിയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആചാര്യന്മാർ അഗ്നിക്ക് പ്രാധാന്യം കൊടുത്ത് ദേവസങ്കല്പത്തിനകത്ത് അഗ്നിയെ സാക്ഷി നിർത്തി കർമ്മം ചെയ്യുന്നു. അല്ലേ? അഗ്നിയെ സാക്ഷി നിർത്തണം വേണ്ടല്ലോ. അഗ്നിയെ സാക്ഷി നിർത്തി കർമ്മം ചെയ്യുന്നത് അതുകൊണ്ട്. അങ്ങനെ അഗ്നിയും വായുവും കോപിച്ചു, പിടിച്ചു നിർത്താൻ പറ്റാത്തതായിരിക്കുന്ന അനുഭവങ്ങളാണ്. അത് കോപിച്ചാല് ആർക്കത് തടഞ്ഞു നിർത്താനാവുക? ഇല്ലല്ലോ. അതിങ്ങനെ വ്യാപിച്ചു പോകുന്നതായിരിക്കുന്ന ആ കാലത്തിനകത്ത് അല്ലെ, നടുവിൽ അകപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന ഞാൻ എങ്ങാനും പാഞ്ഞു കയറാൻ ഒരു ഇടവും കാണാത്തത് കൊണ്ട് അല്ലെ, നടുവിൽ അകപ്പെട്ടിരിക്കുന്ന ഞാൻ അഗ്നി നാല് ഭാഗത്ത് ഇങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് നാല് ഭാഗത്ത് അഗ്നി ഇങ്ങനെ ആളി പടരുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് എവിടേക്കാന്ന് പാഞ്ഞ് കരകയറേണ്ടത്? പോരെ അവസാനേ പ്രകൃതിയെ വികൃതമാക്കുന്നവർക്ക് എങ്ങനെയാ? പ്രകൃതി അതൊരു പരവതാനിയാണ് അല്ലേ? അത് പോയപ്പോൾ ഇന്ന് ചെറുമനുഷ്യരായിരിക്കുന്ന നിങ്ങൾക്ക് അതിന്റെ താപം സഹിക്കാനാവുന്നുണ്ടാ? ആദിത്യന്റെ താപം സഹിക്കാനാവുന്നുണ്ടാ? ഇല്ല. എത്ര പ്രകൃതികളാണ് അല്ലേ? എത്ര പ്രകൃതിയിലുള്ളതായിരിക്കുന്ന അനുഭവങ്ങളാണ് നാശം വന്നത് അല്ലേ? പോരെ? ഇന്ന് ആ നാശത്തിനകത്ത് തക്കവണ്ണമുള്ളതായിരിക്കുന്ന ആദിത്യന്റെതായിരിക്കുന്ന രശ്മി അല്ലേ, അതിന്റെ ഉഗ്രമായിരിക്കുന്ന അനുഭവത്തോടുകൂടി ധരണിയിലേക്ക് ഇങ്ങനെ പേമാരി പോലെ അല്ലേ, അതിന്റെ സംഹാരമായിരിക്കുന്ന ഒരു താണ്ഡവത്തിന്റെ അനുഭവം പോലെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ് അല്ലേ? പ്രകൃതിയെ വികൃതമാക്കുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് ഇതെല്ലാം ഇനി സഹിക്കാനുള്ളതായിരിക്കുന്ന സഹനശക്തി ഇനി എന്റെ ചെറുമനുഷ്യരിൽ ഉണ്ടാവേണ്ടതായിരിക്കുന്ന ഒരു കലികാലത്തിലേക്കാണ് നിങ്ങളൊക്കെ പോകുന്നത്. ബോധ്യമുണ്ടാ? പ്രകൃതിയെ നശിപ്പിച്ചിരിക്കുന്നതായിരിക്കുന്ന ആൾത്തരം തന്നെയാണ് ഞാൻ. പ്രകൃതിയെ നശിപ്പിച്ചിരിക്കുന്ന ആൾത്തരം തന്നെയാണ്. ആ പ്രകൃതി കാലമാകുന്നതായിരിക്കുന്ന പ്രകൃതിയെ പാമ്പിനോടാണ് ഉപമിക്കുന്നത്. എങ്ങനെയാ ആ പ്രകൃതിയുടേതായിരിക്കുന്ന അത് നാഗത്താന്മാരാണ്. പ്രകൃതിയെ സങ്കല്പിക്കുന്നത് നാഗത്തന്മാരെയാണ് അല്ലേ? നാഗ ആരാധന എന്ന് പറയുന്നത് പ്രകൃതി ആരാധനയാണ്. പണ്ട് കാലത്തിനകത്ത് നാഗാരാധനകളൊക്കെ നിലനിന്നിരിക്കുന്നതായ പുണ്യഭൂമി തന്നെയാണ് ഈ ദേശങ്ങളൊക്കെ. പ്രകൃതിയെ സംരക്ഷിക്കാൻ അല്ലേ? അതുപോലെയുള്ളതായിരിക്കുന്ന ആ വനത്തിനകത്തുള്ളതായിരിക്കുന്ന ജീവജാലങ്ങൾക്കൊരു ആഭരണമായിട്ടുള്ളതായിരിക്കുന്ന ഒരു പരവതാനിയാണ് നാഗാരാധനകളും അനുഭവങ്ങളും. പ്രകൃതിയുടെ ഒരു മടിത്തട്ട ഇതെല്ലാം മാറി നാഗത്തിനകത്ത് എന്താ ഉള്ളത്? ചുറ്റുമതിൽ കെട്ടി അല്ലേ? നാഗപ്രതിഷ്ഠ വന്നു, മരങ്ങളില്ലാതെ കണ്ടു അല്ലേ? മരങ്ങളില്ലാതെ കണ്ടുള്ളതായിരിക്കുന്ന നാഗപ്രതിഷ്ഠയും നാഗാരാധനയുമാണ് അല്ലേ? നാഗം എവിടെയാ കുടികൊള്ളുക? സാറേ ഒരേ നാഗം എവിടെയാ കുടികൊള്ളുക? പ്രകൃതിയിലല്ലേ? പ്രകൃതിയില്ലാത്തതായിരിക്കുന്ന ഒരു സന്നിധിയെങ്കിൽ നാഗപ്രതിഷ്ഠ ചെയ്താൽ അവിടെ നാഗം ഉണ്ടാവുക. ആഡംബരമാണോ? അല്ല. ഇങ്ങനെ പറഞ്ഞാൽ അല്ലെ, ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് അല്ലെ, കാലമാകുന്നതായിരിക്കുന്ന കലികാലത്തിനകത്ത് ചെയ്തു കൂട്ടുന്നതായിരിക്കുന്ന വികൃതികള് ദേവകർമ്മങ്ങൾക്ക് പോലും അഭംഗി സൃഷ്ടിക്കുന്നതായിരിക്കുന്ന കലികാലമാണ് അല്ലെ? അങ്ങനെയുള്ളതായിരിക്കുന്ന ഈ കലികാലത്തിനകത്ത് അന്ന് ഞാൻ എന്റെ പ്രകൃതിയെ വികൃതമാക്കുന്ന കാലത്തിനകത്ത് രണ്ട് സർപ്പത്താന്മാരിലാണ് എന്റെ വിധി.
അല്ലേ? രണ്ട് സർപ്പത്താന്മാരാണ് എൻ്റെ വിധിയെ കൽപ്പിക്കാൻ നിയോഗപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന ആൾത്തരം. അന്ന് അഗ്നിയെ നാല് ഭാഗത്ത് അഗ്നി ഇങ്ങനെ ആളിപ്പടരുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് എങ്ങാനും പാന് കയറാൻ ഒരു ഇടവും കണ്ടില്ല. അവശേഷിച്ചിരിക്കുന്നതായ ഒരു കരിനെല്ലി മരമുണ്ട്. അത് അവശേഷിക്കാൻ കാരണം വനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മരമാണ്. മരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മരമാണ് കരിനെല്ലി മരം. അതിന് ഫലങ്ങളുണ്ട്. അതങ്ങനെയൊന്നും നശിച്ചു പോകുന്നതായിരിക്കുന്ന മരമല്ല. അതുകൊണ്ട് അതുമാത്രം അവശേഷിച്ചു. അവശേഷിച്ചിരിക്കുന്നതായിരിക്കുന്ന കരിനെല്ലി മരത്തിൻ്റെതായിരിക്കുന്ന മുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം, പ്രാണനിൽ ഭയമില്ലാത്ത ആൾക്കാരുണ്ടാവുക. അങ്ങനെ പ്രാണനിൽ ഭയമില്ലാത്ത ആൾക്കാരുണ്ടാവുക. എത്ര ഫലവാനാണെങ്കിലും എത്ര ആത്മധൈര്യങ്ങളുള്ള ഒരു ശരീരമുള്ളതായിരിക്കുന്ന ചെറുമനുഷ്യരിലായാലും ഒരാപത്ത് വരുന്ന കാലത്തിനകത്ത് അല്ലെ നഷ്ടപ്പെട്ടോട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവുക? ഇല്ല. എവിടെയാ കൈയെടുക്കുന്നത്? പ്രാണരക്ഷാർത്ഥം പാന് കരകയറി കരിനെല്ലി മരത്തിൻ്റെതായിരിക്കുന്ന മുകളിലേക്ക്. അപ്പോൾ അഗ്നിയിൽ അകപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന രണ്ട് സർപ്പത്താന്മാര്, അല്ലേ?
ഹലോ.
രണ്ട് സർപ്പത്താന്മാര് ആരാണ്?
ഇല്ല, പോകാനായി ഇല്ല.
ഇണകളായിട്ടുള്ള രണ്ട് സർപ്പത്താന്മാര്. എന്താ നാമധേയം? കാളിയനെന്നും കരിവേലനെന്നിങ്ങനെ ഇരിക്കുന്ന രണ്ട് സർപ്പത്താന്മാരും ഞാൻ കരകയറിയിരിക്കുന്ന കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക്, അവശേഷിച്ചിരിക്കുന്ന മരം അല്ലേ, അതിന്റെ മുകളിലേക്ക് അവരും പാഞ്ഞ് കരകയറുന്ന കാലത്തിനകത്ത് ആരാ കണ്ടതുപോലെ എന്നെ കണ്ടു അല്ലേ? ഞാനല്ലേ അതിന്റെ മുകളിലിരിക്കുന്നത്. അപ്പോൾ വേറെ ആരുമല്ല ഇത് ചെയ്തത് എന്നുള്ളതായിരിക്കുന്ന ചിന്തയാൽ ഇതിന്റെ ഘാതകൻ ഞാനാണെന്ന് കരുതി എൻ്റെ ഇടത്തെ മാറിലും വലത്തെ മാറിലും അല്ലേ, ഇടത്തും വലത്തും രണ്ടു മാറിലും വിഷം ചൊരിയുമോനെ വിഷസ്പർശനമേറ്റി ഞങ്ങൾ മൂവരും അഗ്നിയെങ്കിൽ വീണു. അഗ്നിപ്രപഞ്ചമായ യോഗം വന്നു മോനെ. അങ്ങനെ ഞങ്ങൾ മൂവരും അഗ്നിയെങ്കിൽ വീണു. അഗ്നിപ്രപഞ്ചമായ യോഗം വന്നു. അന്ന് എല്ലെല്ലാ മലകളും നായാടി വരുന്നു. ഇനി ദൈവനിയോഗത്തിലേക്കാ പോകുന്നത്. എല്ലെല്ലാ മലകളും നായാടി വരുന്നു. പ്രായകാലത്തിങ്കൽ ദൈവം വയനാട്ടുകുലവൻ ഇഞ്ചിത്തേരാൻ പെരുമല, മഞ്ഞത്തേരാൻ പെരുമല, ചിത്തൻ പെരുമല, ചേരമാൻ പെരുമല, വലിയ മുള്ളടക്കാൻ പേരാലും ചെറിയ മുള്ളടക്കാൻ പേരാലും കത്തികുത്തിയാമലയും കളിയാടങ്കല്ലും ഓടയെന്ന പെരിങ്കാടും സൂര്യനാർ വനത്തകവും നായാടി. അല്ലേ? നായാട്ട് ദേവനാണ് തൊണ്ടച്ചൻ. അങ്ങനെ ഒരുപാട് മലകളിലൂടെ നായാടി വരുന്നതായിരിക്കുന്ന കാലത്ത് എല്ലാ മലകളും നായാടി മൂമ്പുനം വന്നിരിക്കുന്നതായിരിക്കുന്ന വനങ്ങളിലൂടെ ദൈവം തൊണ്ടച്ചന്റെ സ്ഥാനം എവിടെയാണ്?
വയനാട്ടിനകത്താണ്. വയനാട് എന്നിരിക്കുന്നതായിരിക്കുന്ന മലയിറങ്ങി ചെങ്കൽക്കുന്നിൻ്റെതായിരിക്കുന്ന താഴ്വാരങ്ങളിലൂടെ മലനാട്ടിങ്കിലേക്ക് ശേഷിപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന ദൈവമാണ് തൊണ്ടച്ചൻ. അങ്ങനെ വയനാട് മലയിറങ്ങി വന്നിരിക്കുന്നതായിരിക്കുന്ന ദൈവം അങ്ങനെ മലയിറങ്ങി വന്ന് പൂമ്പുരമെന്നിരിക്കുന്ന മരത്തിലൂടെ അല്ലെ കൈയെടുക്കുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് ഒരേ കത്തിക്കരിഞ്ഞിരിക്കുന്നതായിരിക്കുന്ന എൻ്റെ അല്ലെ ദേഹത്തെ കണ്ടു അല്ലെ. കത്തിക്കരിഞ്ഞിരിക്കുന്ന എൻ്റെ ദേഹത്തെ അഗ്നിയിങ്കൽ വീണ് അഗ്നിയിങ്കൽ അകപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന എൻ്റെ ദേഹത്തെ കണ്ട്, വിഭൂതിയിൽ അകപ്പെട്ടിരിക്കുന്ന എൻ്റെ ദേഹത്തെ കണ്ട് വിൽക്കാല് കൊണ്ടൊന്ന് തട്ടി നോക്കി. ഒരേ വിൽക്കാല് കൊണ്ടൊന്ന് തട്ടി നോക്കുന്നതായിരിക്കുന്ന കാലത്ത് അല്ലെ വിൽക്കാല് പിടിച്ച് കരകയറി. തൊണ്ടച്ചന്റെ വില്ലിനെ ഒരു ധർമ്മം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചു പോകരുത്. ഒരു പുനർജന്മത്തിൻ്റെതായിരിക്കുന്ന കഥ തൊണ്ടച്ചന്റെ വില്ലിന് പറയാനുണ്ട്. അത് ദൈവം മതിച്ച് മസ്താന കണ്ടരാറുകളാണ്. ധനുസിൻ്റെതായിരിക്കുന്ന ധർമ്മം ലക്ഷ്യത്തിങ്കിലേക്ക് തൊടുത്തുവിടുന്നതായിരിക്കുന്ന അസ്ത്രത്തെ അതിന്റെ ഭംഗിയോടുകൂടി ലക്ഷ്യത്തിനകത്തേക്ക് പതിപ്പിക്കാനുള്ള ആത്മഫലം കൊടുക്കുക എന്നുള്ളതാണ് ധനുസിന്റെ ധർമ്മം. മറ്റൊന്നും ധനുസിന് ധർമ്മമില്ല. ഉണ്ടാ എന്താണോ മനസ്സിൽ കരുതിയത് ആ അസ്ത്രത്തെ അതിനെ വലിച്ച് ആ ലക്ഷ്യത്തിങ്കിലേക്ക് എത്തുവാനുള്ളതായിരിക്കുന്ന ഫലം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ധനുസിന്റെ ധർമ്മം. എന്നാൽ എന്നെ പുനർജനിപ്പിച്ചിരിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങളുണ്ട് തൊണ്ടച്ചന്റെ വിൽക്കാനുള്ളതായിരിക്കുന്ന അനുഭവം. അങ്ങനെ തൊണ്ടച്ചൻ്റെതായിരിക്കുന്ന വിൽക്കാൽ പിടിച്ച് കരകയറുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് തൊണ്ടച്ചൻ വിശേഷിച്ചു, എന്താ നിന്റെ ഊരും പേരുമെന്ന് വിശേഷിച്ചു. ഒരേ ഊരില്ല പേര് കളനെന്ന് പറഞ്ഞു, ഊരില്ല പേര് കളനെന്ന് പറഞ്ഞു. കണ്ടത് കൊണ്ട് കണ്ടനാര് കള എന്നിരിക്കുന്നതായിരിക്കുന്ന നാമധേയം കൽപ്പിച്ചു വന്നെന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരൻ്റെതായിരിക്കുന്ന കഞ്ഞീരാശി, കുഞ്ഞിക്കോരന്റെ കഞ്ഞീരാശി ആധാരമായിട്ട് എൻ്റെ ധരിപ്പും പോനവും വാങ്ങിത്തെളിഞ്ഞ് കയ്യേറ്റു. കുഞ്ഞിക്കോരൻ എന്നിരിക്കുന്നതായിരിക്കുന്ന അല്ലെ ആതിഥീയൻ അല്ലെ ദർശനത്തിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ തൻ്റെ അസ്ത്രം അല്ലെ എടുത്ത് സ്വന്തം മാറത്തിനകത്ത് കുത്തി ഇറക്കി കോരച്ചൻ ദൈവമായിട്ട് മാറിയിരിക്കുന്നതായിരിക്കുന്ന മണ്ണുണ്ട് അല്ലെ. പയ്യന്നൂർ പെരുമാളുടേതായിരിക്കുന്ന അമരഭൂമി ആധാരമായിട്ട് കുഞ്ഞിക്കോരൻ കോരച്ചൻ ദൈവമായിട്ട് മാറി അല്ലെ. തെയ്യം മൂത്താൽ ദൈവം എന്നുള്ളതായിരിക്കുന്ന ഒരു പഴമൊഴി നിലനിൽക്കുന്നതായിരിക്കുന്ന അനുഭവം അതൊരു സത്യവാക്ക് തന്നെയാണ്. അങ്ങനെ കുഞ്ഞിക്കോരൻ്റെതായിരിക്കുന്ന കരവും പിടിച്ച് ഞാൻ അഗ്നിയിങ്കിലേക്ക് പ്രവേശിക്കണമെന്ന സ്ഥാനങ്ങളുണ്ട് എനിക്ക്. എനിക്കെൻ്റെ പള്ളിയറ സന്നിധാനം ആധാരമായിട്ട്, പയ്യന്നൂർ പെരുമാളുടേതായിരിക്കുന്ന അമരഭൂമി ആധാരമായിട്ട്, അവിടെ നിന്ന് അനവരതം അനവധി എന്നിരിക്കുന്ന ദേശത്തിനകത്ത് ദൈവം തൊണ്ടച്ചനോടൊപ്പം സഞ്ചരിച്ചു ഞാൻ. അള്ളട സ്വരൂപം നാട്ടിനകത്തോടും വിധമായിട്ടും ഞാൻ അവിടെ എതിരേറ്റത് മറ്റൊരു കർമ്മത്തിനകത്താണ്.
നായാട്ട് ദേവനായിട്ട് അല്ലേ, നായാടിയിട്ട് വരുന്നതായിരിക്കുന്ന അനുഭവങ്ങളെല്ലാം വപ്പിട്ടുകൊണ്ടുള്ളതായിരിക്കുന്ന കർമ്മമധ്യേ ഞാൻ ആ ദേശത്തിനകത്ത് കല്ലട സ്വരൂപം മടിയക്ഷേത്രപാലന്റെ അമരഭൂമിയാധാരമായിട്ട് നിറഞ്ഞു നിന്നു. അവിടെ നിന്നും കോലത്തിരി നാട്ടിനകത്തേക്ക് പാരപ്പറന്ന് കൈയെടുത്ത് ദൈവം തൊണ്ടച്ഛന്റെതായിരിക്കുന്ന കൂടെ അനവരതം അനവധി എന്നിരിക്കുന്നതായിരിക്കുന്ന ദേശത്തിനകത്ത് ഞാൻ നിറഞ്ഞു നിന്നിട്ടുണ്ടല്ലോ അല്ലേ? ഒരേ സ്ഥലമാധാരമായിട്ട് തക്കവണ്ണം എൻ്റെ തോട്ടടത്ത് തറവാടാധാരമായിട്ട് അഷ്ടമരാശിയും പക്കപ്പുറം നാളും ഇല്ലാത്തതായിരിക്കുന്ന കാലം നേരം നോക്കി കാലം കഴുകി കരകയറി പോന്നു അല്ലേ? ഒരേ സന്തോഷമായില്ലേ? ശേഷം അനവരതം അനവധി നീട്ടി വിശേഷണം ചെയ്യാനുള്ളതായിരിക്കുന്ന വിധി ഇപ്പോഴത്തെ നേരമില്ലല്ലോ. സന്തോഷം വന്ന് മനസ്സേ സന്തോഷത്തിന് പക്കൽ അകദോഷം എന്നുള്ളതായിരിക്കുന്ന അവസ്ഥ വരുത്താൻ തക്കവണ്ണം ദൈവേ തൊണ്ടച്ചോ എന്നുള്ളതായിരിക്കുന്ന ഭക്തിയോടുകൂടി അതിലും ഉപരിയായിട്ട് ദൈവം മതിച്ചവസ്ഥാന കണ്ടനാറുകളാന്നുള്ളതായിരിക്കുന്ന നല്ല ഭക്തിയോടുകൂടി ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്തിരിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങൾ പോലെ ദർശനമായിട്ട് കൂടിക്കണ്ടിരിക്കുന്നതായിരിക്കുന്ന വിധി ബാല്യകാലം തൊട്ട് ചേർന്ന ബന്ധം തന്നെയാണ്. ബാല്യത്തിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ നടന്നു വരുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് എൻ്റെ തൊണ്ടച്ഛൻ്റെ കരം പിടിച്ചിട്ടാണോ ഇങ്ങനൊരു ജീവിതത്തിങ്കിലേക്ക് കടന്നു വന്നത് എന്ന് പോലും ചിന്തിച്ചു പോയിരിക്കുന്നത് ധന്യമുഹൂർത്തം തന്നെയാണ്. സന്തോഷമായി നിറഞ്ഞു കണ്ടിരിക്കുന്നതായിരിക്കുന്ന എൻ്റെ തൊട്ടടുത്ത് തറവാടാധാരമായിട്ട് കയ്യാലും വാങ്ങിയാലും വായാലും അനുഭവിച്ചിരിക്കുന്നതായ ഇത് തന്നെയാ നാളേക്ക് വേണ്ടുന്നതായിരിക്കുന്ന സർവ്വഗുണങ്ങളും കൽപ്പിച്ച് ധന്യമായിരിക്കുന്ന ഫലത്തെ ഞാൻ കൽപ്പിക്കുക. സന്തോഷം എന്ന് മനസ്സേ സന്തോഷത്തിന് പക്കൽ അകദോഷം എന്നുള്ളതായിരിക്കുന്ന അവസ്ഥ വരുത്താതെ ഊർധാവിനകത്ത് ഞാൻ കരം വെച്ചിട്ടുണ്ട്. കേശാദിപാദത്തോളമുള്ളതായിരിക്കുന്ന രോഗാഴ്ചകളെ കറ്റി സർവരക്ഷക്കും സാക്ഷിയായിട്ടും തണലായിട്ടും ദൈവം മതിച്ചപസ്ഥാന കണ്ടനാറുകളും തന്നെ പരിപാലിക്കണമെന്നുള്ളതായിരിക്കും പ്രാർത്ഥനയുണ്ടാവട്ടെ. അവിടെ സന്തോഷം എന്ന് മനസ്സേ സന്തോഷത്തിന് മക്കൾ അകദോഷം എന്നുള്ളതായിരിക്കുന്ന അവസ്ഥ വരുത്തല്ലേ ദൈവേ തൊണ്ടച്ചേ ഭയഭക്തി വിശ്വാസത്തോടുകൂടി സ്മരണ ചെയ്യുന്നതായിരിക്കുന്ന കാലത്തിനകത്തും 1000 തിരിയിട്ട് കത്തിച്ചു വച്ചിരിക്കുന്ന നന്ദാർ വിളക്കിന്റെ പൊൻപ്രഭയിൽ നിറഞ്ഞു കണ്ടിരിക്കുന്നതായിരിക്കുന്ന മഹാതേജസ് തന്നെയാണല്ലോ. മനസ്സുരുക്കി പ്രാർത്ഥന ചെയ്യുവാനാണ് ചെയ്യുക. സന്തോഷം എന്ന് മനസ്സേ.